Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ PYQ ആണ്, സെക്രട്ടേറിയറ്റ് സീരീസ് ആണ്. ഉറപ്പായിട്ടും ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സും ക്വിസസും അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്നത്തെ PYQ നോക്കാം. ഇതിന് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് ഫാക്ട്സ് അറിയെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏവാന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. രണ്ടാമത് പറയുന്നത് 1977 ജനുവരി 3 മുതൽ പ്രാബല്യത്തിൽ വരും. മൂന്നാമത് ഭരണഘടനയുടെ 4A ഭാഗത്ത് പ്രതിപാദിക്കുന്നു. നാലാമത് നിലവിൽ 10 മൗലിക കർത്തവ്യങ്ങളാണുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 1ഉം 3 മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം 3 മാത്രം, ഓപ്ഷൻ ഡി 1ഉം 3ഉം 4 മാത്രമാണ് വരുന്നത്. അപ്പൊ ഉത്തരം അറിയുന്നവര് കമന്റ് ചെയ്തോളൂ, ഏതാണ് വരുന്നത്? ഉത്തരം അറിയുന്നവര് കമന്റ് ചെയ്തോളൂ. അറിയാവോ ഇതിന് ഉത്തരം ഏതാണെന്ന്? അപ്പൊ ശ്രദ്ധിച്ച് വായിക്കുക, ശ്രദ്ധിച്ച് വായിച്ചിട്ട് അതിന്റെ ആൻസർ കമന്റ് ചെയ്യുക. ഏതാണ് വരുന്നത്? ആൻസർ ഏതാണ് വരുന്നത്? ആൻസർ ഏതാണെന്ന് വരുന്നതെന്ന് അറിയാവോ? ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പൊ ആദ്യം പറയുന്നത് 1976 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി. 42-ാം ഭരണഘടനാ ഭേദഗതി നമുക്കറിയാം മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് ഇത് നിലവിൽ വരുന്നതെന്നാണ് പറയുന്നത്. അത് ശരിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് 1946 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക കർത്തവ്യങ്ങൾ വരുന്നത്. ഒരു നമ്മൾ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ നമ്മുടെ രാജ്യത്തിന് എന്തൊക്കെ കടമകളാണ് നിർവഹിക്കേണ്ടത് എന്നതാണ് ഈ മൗലിക കർത്തവ്യങ്ങളിൽ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് പറയുന്നത് 1977 ജനുവരി 3-ന് പ്രാബല്യത്തിൽ വന്നു എന്നാണ്. യെസ്, 1977 ജനുവരി 3-നാണ് പ്രാബല്യത്തിൽ വന്നത്. ഇതും ശരിയാണ്. അപ്പൊ ഈ ഒരു ഭരണഘടനാ ഭേദഗതി പാസ്സാക്കുന്ന സമയത്തുള്ള പ്രധാനമന്ത്രിയും പ്രസിഡന്റും ചോദിക്കാറുണ്ട്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് പ്രസിഡന്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് പറയുന്നത് ഭരണഘടനയുടെ 4A ഭാഗത്ത് പ്രതിപാദിക്കുന്നു. പാർട്ട് 4A-യിലാണ് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ 51A ആണ്. ഒരേ ഒരു ആർട്ടിക്കിൾ ആണ്, അത് 51A. Part ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്?
4A ആണ് പാർട്ട് വരുന്നത്. ഇനി നിലവിൽ 10 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താ? നിലവിൽ നമുക്ക് 11 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്, 11 എണ്ണാണുള്ളത്, 10 അല്ല. ശരിക്കും മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർക്കുന്ന സമയത്താണ് 10 എണ്ണം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം 2002-ലെ 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം എന്ത് ചെയ്യാണ്? ഈ 11-ാമത്തെ ഡ്യൂട്ടി ആയിട്ടുള്ള 6 വയസ്സിനും, എന്താ 11-ാമത്തെ ഡ്യൂട്ടി? 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ സൗകര്യം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് രക്ഷകർത്താക്കളുടെ കടമയാണ് എന്ന് പറയുന്നിട്ടാണ് 11-ാമത്തെ ഡ്യൂട്ടി വരുന്നത്. സോ അപ്പൊ ഇത് 11, ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ 11 മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. ഇനി തുടക്കത്തിൽ 10 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്, പക്ഷെ ഇപ്പോഴെന്തായിരുന്നു? ഇപ്പോഴാണ് 11 10 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് തെറ്റ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ 1 2 3 ആണ് ശരി. 1 2 3 ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, പിന്നെ മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്, അതായത് ന്യായവാദാർഹമല്ല. അങ്ങനെയൊക്കെ PSC statement ആയിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു മൗലിക കടമ തെറ്റിച്ചു എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി കേസ് എടുക്കാനോ അതൊന്നും പറ്റത്തില്ല. ഓക്കെ, അടുത്തതാണ് ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 58, 57, 56, 55. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ് വരുന്നത്? ഉത്തരം നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, 58, ആർട്ടിക്കിൾ 58 ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രാഷ്ട്രപതി എന്ന് പറയുമ്പോഴെന്താ? നമ്മുടെ രാജ്യത്തിന്റെ തലവനാണ്. ഓക്കെ, നമ്മുടെ സ്റ്റേറ്റിന്റെ ഹെഡാണ്. ഇനി ഗവൺമെന്റിന്റെ ഹെഡ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ഗവൺമെന്റിന്റെ ഹെഡ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഗവൺമെന്റിന്റെ ഹെഡും സ്റ്റേറ്റിന്റെ ഹെഡും എന്തായിരുന്നു? രണ്ടും രണ്ടാണ്. സ്റ്റേറ്റിന്റെ ഹെഡ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആരെ പറയുന്നത്? പ്രസിഡന്റിനെ പറയുന്നത്. ഗവൺമെന്റിന്റെ ഹെഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രൈം മിനിസ്റ്റർ ആണ്. അതുപോലെ തന്നെ റിയൽ എക്സിക്യൂട്ടീവ് ആണ് ഇദ്ദേഹം. രാഷ്ട്രപതി ആരാണ്? നോമിനൽ എക്സിക്യൂട്ടീവ് ആണ് രാഷ്ട്രപതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ നമുക്ക് ഈ ഓരോ ആർട്ടിക്കിളും രാഷ്ട്രപതിയുടെ പ്രത്യേകം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ 52-ലാണ് പറയുന്നത് നമുക്ക് ഒരു രാഷ്ട്രപതി വേണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 52 ആണ്. അപ്പൊ രാഷ്ട്രപതിയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നൊക്കെ PSC ചോദിക്കാറുണ്ട്. അത് 52 ആണ് പറയുന്നത്, 52.
53-ല് എന്താ പറയുന്നത്? എക്സിക്യൂട്ടീവ് പവർ ഓഫ് യൂണിയൻ ആരിലാണ് വെസ്റ്റഡ്, ആരിലാണുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പ്രസിഡന്റിലാണ് ഉള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഇനി അടുത്ത 54-ലാണ് ആ ഇലക്ഷൻ പ്രോസസ് ആണ്, രാഷ്ട്രപതിയുടെ ഇലക്ഷൻ പ്രോസസ് ആണ്. ഇനി അടുത്തത് 55-ൽ എന്തായിരുന്നു? രാഷ്ട്രപതിയുടെ ഇലക്ഷന്റെ മാനർ എന്താണ് എന്നാണ് 55-ല് പറയുന്നത്. രാഷ്ട്രപതിയുടെ ഇലക്ഷന്റെ മാനർ എന്താണെന്നാണ് പറയുന്നത്. 56-ൽ എന്താ പറയുന്നത്? 56-ൽ നമ്മൾ നോക്കുവാണെങ്കിൽ 5 വർഷം, പ്രസിഡന്റിന് 5 വർഷമാണ് അതിന്റെ ടേം എന്ന് പറയുന്നതാണ് 56. പ്രസിഡന്റ് ടേം ആണ് 56 പറയുന്നത്. 57-ൽ എന്താണ് പറയുന്നത്? അതായത് ഒരു പ്രസിഡന്റ് റീഇലക്ട് ചെയ്യപ്പെടാൻ എന്താണ് എലിജിബിലിറ്റി വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് 57-ൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകൾ എന്ന് പറയുന്നത്. പിന്നെ പ്രസിഡന്റിനാണ് ഓർഡിനൻസ് പവർ ഉണ്ട്, അതിന്റെ ആർട്ടിക്കിൾ ചോദിക്കാറുണ്ട്. പ്രസിഡന്റിന്റെ ഓർഡിനൻസ് പവർ എന്ന് പറയുമ്പോൾ ആർട്ടിക്കിൾ 123 ആണ്. 123 പ്രസിഡന്റിന്റെ ഓർഡിനൻസ് പവർ. അപ്പൊ ഈ ഓർഡിനൻസ് പവർ എന്ന് പറയുമ്പോൾ നിയമം നിർമ്മിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തിൽ ഇല്ലാത്തപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട താൽക്കാലിക നിയമങ്ങൾ നിർമ്മിക്കുന്നതിനെയാണ് ഓർഡിനൻസ് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 123 അനുസരിച്ചിട്ടാണ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രസിഡന്റിന്റെ ലെജിസ്ലേറ്റീവ് പവറും കൂടിയിട്ടാണ് ഓർഡിനൻസ് ഇഷ്യൂ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി പ്രസിഡന്റിന് വീറ്റോ പവർ ഉണ്ട്. വീറ്റോ പവർ പറയുന്ന ആർട്ടിക്കിൾ 111 ആണ്. 111 ആണ് പ്രസിഡന്റിന്റെ വീറ്റോ പവറിന്റെ ആർട്ടിക്കിൾ. അടുത്തത് ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനിൽ ബൈജാൻ, അതുപോലെ തന്നെ DK Joshi, Praful Patel, Radhakrishna Mathur. ആരാണ് ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ? ആരാണ്? ഉത്തരം അറിയാവോ? ആരാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ എന്ന്? ആരാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ? ആരാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ? ആരാണ് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ? ആൻസർ നോക്കാം. ഓക്കെ, ഓപ്ഷൻ സി ആണ്, പ്രഫുൽ പാട്ടേൽ ആണ്. പ്രഫുൽ പാട്ടേൽ ആണ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് പറയുന്നത്. ഇനി അടുത്തത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ 3 പേർ അടങ്ങുന്ന സമിതിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നു രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. മൂന്നാമത്, തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. നാലാമത്, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓപ്ഷൻ എ 1ഉം 2ഉം 4ഉം, ഓപ്ഷൻ ബി 3 മാത്രം, ഓപ്ഷൻ സി 3ഉം 4ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ ഏതാ വരുന്നതെന്ന്? അപ്പൊ ശ്രദ്ധിച്ച് വായിച്ച് ഉത്തരം പറയുക. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓക്കെ, ആദ്യം പറയുന്നത് എന്തായിരുന്നു? തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് 324 ആർട്ടിക്കിൾ 324-ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അതിന്റെ സൂപ്പർവിഷൻ ഡിറക്ഷൻ ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഈ കമ്മീഷനിൽ 3 പേരടങ്ങുന്ന ഒരു സമിതിയാണ്. ശരിയാണ്, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു മൾട്ടി മെമ്പർ ആണ്, മൾട്ടി മെമ്പർ കമ്മീഷനാണ്. ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണേഴ്സും ആണ്. അപ്പൊ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് രാജീവ് കുമാർ ആണ്. ഓക്കെ, രാജീവ് കുമാർ ആണ് ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സുഖ്ദേവ് സിംഗ്, പിന്നെ അതുകൂടാതെ നമ്മുടെ ജ്ഞാനേഷ് കുമാർ, ഇവരെ രണ്ടുപേരുമാണ് എന്തെന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷണേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഇവരുടെ 3 പേരുടെയും ചീഫും ഇലക്ഷൻ കമ്മീഷണറൊക്കെയാണ് ഡെസിഗ്നേഷൻ എങ്കിലും സാലറിയും അധികാരങ്ങളെല്ലാം ഒരേപോലെയാണ്. ആ ഭൂരിപക്ഷം, ഇപ്പൊ എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. സോ ഇത് ശരിയാണ്. രണ്ടാമത് പറയുന്നത് രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ശരിയാണ്, രാഷ്ട്രപതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭരണഘടനാ സ്ഥാപനങ്ങളില് കേന്ദ്ര ലെവലില്, കേന്ദ്ര തലത്തില്, ഇനി അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങളിൽ പോലും സെൻട്രൽ ലെവലില്, നാഷണൽ ലെവലില് അവരുടെ ചെയർപേഴ്സണെയും മെമ്പർമാരെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? നമ്മുടെ രാഷ്ട്രപതി തന്നെയാണ് നിയമിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ സോ രണ്ടാമത്തെയും ശരിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതി തന്നെയാണ്. മൂന്നാമത് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്. അത് തെറ്റാണ്. കാരണം എന്താ? നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ 3 പേരടങ്ങുന്ന സമിതിയാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഓൾറെഡി ആദ്യം ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നീടാണ് 3 പേരായത്. അപ്പൊ ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എന്തായിരുന്നു? ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഇലക്ഷൻ കമ്മീഷനിൽ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ബ്യൂറോക്രാറ്റ്സ് ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. ഇപ്പൊ നമുക്കറിയാം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോവില്ലേ? അപ്പൊ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ എവിടെയാ ജോലി ചെയ്യുന്നത്? ഇലക്ഷൻ കമ്മീഷനിലാണോ ജോലി ചെയ്യുന്നത്? അല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ് തെരഞ്ഞെടുപ്പിനായിട്ട് അവിടെ ഉള്ളത്. അപ്പൊ തെരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യമുള്ള ഉദ്യോഗസ്ഥരെ പ്രസിഡന്റിനോടും വേണമെങ്കിൽ ഗവർണറിനോടും ആരാണ് പറയുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറയുകയും അത് പ്രകാരം കേന്ദ്ര സർക്കാർ, അത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിക്കാരെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഇലക്ഷൻ നടത്താൻ വേണ്ടി വലിയൊരു ഇലക്ഷൻ കമ്മീഷനും അതിലൊത്തിരി ഇലക്ഷൻ സഹായിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരും ഒന്നുമില്ല. കേന്ദ്രത്തിലും സർക്കാരിലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? നാളെ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളും ഇതുപോലെ പല ഇലക്ഷൻ ഡ്യൂട്ടിക്കും ചിലപ്പോൾ പോകേണ്ടി വരും. അതാണ് പറയുന്നത്. അതുകൊണ്ട് 3 എന്ന് പറയുന്നത് തെറ്റാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ യാതൊരു വിപുലമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും നമുക്കില്ല.
3 പേരേ ഉള്ളൂ, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ. ഇനി അടുത്ത് പറയുന്നത് എന്തായിരുന്നു? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഡൗട്ട് വരുന്നത് സംസ്ഥാന നിയമസഭ ഇലക്ഷൻ നടക്കുന്നത്, നമ്മുടെ MLA election ഒക്കെ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അപ്പൊ നമുക്ക് സംസ്ഥാനത്തിലൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ എന്താ ജോലി എന്നൊക്കെ നമ്മൾ ഓർക്കും. നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ത് പറയുന്നത്? യൂണിയൻ ലെവലിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഇലക്ഷൻ കമ്മീഷനാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അപ്പൊ നമുക്ക് എന്തിനാ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സംസ്ഥാനത്തിലെ അതിനുള്ളിലെ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് ഉള്ളത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ ഇലക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് അത് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അതുകൊണ്ട് എന്തായിരുന്നു, ഏതാണ് തെറ്റായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3 മാത്രമാണ് തെറ്റ്. ഉത്തരം ബി ആണ് വരുന്നത്. 3 മാത്രമാണ് അവിടെ തെറ്റ് വരുന്നത്. ഇനി അടുത്തത്, പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭാ മെമ്പർമാരുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടന ഭേദഗതി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 42-ാം ഭരണഘടന ഭേദഗതിയാണോ? 91-ാം ഭരണഘടന ഭേദഗതിയാണോ? 44-ാം ഭരണഘടന ഭേദഗതിയാണോ? 101-ാം ഭരണഘടന ഭേദഗതിയാണോ? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ ഏതാ വരുന്നതെന്ന്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്, ഏതാ വരുന്നത് നോക്കാം. അപ്പൊ ഇവിടെ എന്തായിരുന്നു? പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭാ മെമ്പർമാരുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് 91-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഇവിടെ ലോക്സഭാ മെമ്പർമാർ മാത്രമല്ല, സംസ്ഥാനത്തിലെ നിയമസഭാ അംഗങ്ങളുടെ കാര്യത്തിലും ഇത് പ്രാവർത്തികമാണ്. സംസ്ഥാന നിയമസഭ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു?
നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിസഭയുടെയും ടോട്ടൽ അംഗങ്ങൾ എന്ന് എത്ര ആയിരിക്കണം? മൊത്തം സംസ്ഥാന നിയമസഭയുടെ 15% കവിയാൻ പാടില്ല എന്ന് സംസ്ഥാനത്തിലുണ്ട്, അതേപോലെ കേന്ദ്രത്തിലുണ്ട്. അത് പറയുന്ന ഭേദഗതി എന്ന് പറയുന്നത് 91-ാമത്തെ ഭരണഘടന ഭേദഗതിയാണ്. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ആന്റി ഡിഫെക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമത്തെ ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു ഭേദഗതിയാണ് 91-ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഇനി ഇവിടുത്തെ 101-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ എന്താ വരുന്നത്? ആർക്കെങ്കിലും അറിയോ? GST. Okay, GST ആണ് 101-ാമത്തെ ഭരണഘടനാ ഭേദഗതി വരുന്നത്. GST ബില്ലാണ് 122 കേട്ടോ. 122 ബില്ലാണ്, 101 ആക്ട് വരുന്നത്. അപ്പൊ അത് രണ്ടും കൂടി കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് രണ്ടും കൂടി കൺഫ്യൂഷൻ ഉണ്ടാവണ്ട. ഒന്ന് ബില്ലും മറ്റൊന്ന് ആക്ടുമാണ് വരുന്നത്. ഇനി 42-ാം ഭരണഘടന ഭേദഗതി നമുക്കറിയാം. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് 42-ാം ഭരണഘടനാ ഭേദഗതിയെ അറിയപ്പെടുന്നത്. 1976-ലാണ് വരുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുകയും ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് 42-ാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലേക്ക് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആമുഖത്തിൽ 3 വാക്കുകൾ കൂട്ടിച്ചേർക്കുകയാണ്. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ 3 വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നതും ഈ ഭേദഗതിയിലൂടെയാണ്. ഓൾ ഇന്ത്യ ജുഡീഷ്യൽ സർവീസ് കൂട്ടിച്ചേർക്കുന്നത് ഈ ഭേദഗതിയിലൂടെയാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് ആക്കുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഈ ഒരു ഭേദഗതി കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്? നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ലോക്സഭയുടെ കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷത്തിലേക്കാക്കുന്നു. പാർലമെന്റിലെ കോറം അബോളിഷ് ചെയ്യുന്നു. അങ്ങനെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയാണ്. ഇനി 44-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ ഏറ്റവും പ്രധാനമായിട്ട് PSC ചോദിക്കുന്നതാണ് നമ്മുടെ സ്വത്തവകാശ നിരോധന നിയമം. നമുക്ക് അറിയാം, സ്വത്തവകാശ നിയമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വത്തവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യാണ്? മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്ത് നിയമപരമായിട്ടുള്ള അവകാശമാക്കി മാറ്റിയത് 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. പാർലമെന്റിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും കോറം തിരിച്ചു കൊണ്ടുവരുന്നു. 6 വർഷത്തിൽ നിന്നും ലോകസഭയുടെ കാലാവധി 5 വർഷത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് ഒക്കെ മൊറാർജി ദേശായി ഗവൺമെന്റിന്റെ കാലഘട്ടത്ത് വന്ന 44-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. അതുകൂടാതെ 44-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുന്നത്? 1978 ഇദ്ദേഹം ചെയ്യുന്നു. നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് മൂന്നാമത്തെ അടിയന്തരാവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ടാ? ആഭ്യന്തര കലാപം കൊണ്ടാണ്. അപ്പൊ ആഭ്യന്തര കലാപം എടുത്തു മാറ്റി സായുധ വിപ്ലവം ആക്കിയത് 44-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നടന്നത് എപ്പോഴാ? 44-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് കേട്ടോ.
അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് 6 മണി മുതൽ നമുക്ക് ഓഫർ ഉണ്ട്. മന്ത് എൻഡ് ഓഫർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ഒരു മന്ത് എൻഡ് ഓഫർ എന്ന് പറയുമ്പോൾ 3x benefit ആണ് വരുന്നത്. 3x benefit എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? നമുക്ക് ഒന്നിൽ കൂടുതൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാണ്. നിങ്ങൾ SSCക്കും PSCക്കും റെയിൽവേക്കും എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സിംഗിൾ പാക്ക് വാങ്ങിക്കാം. Kerala mega pack. Kerala mega pack ഇന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 12 മാസമല്ല, അതിന് പകരം 24 മാസം, 2 വർഷത്തേക്ക് നിങ്ങൾക്ക് എല്ലാ കോഴ്സസും ആക്സസ് ചെയ്യാം, ക്ലാസ്സുകളിൽ ഇരിക്കാം, ടെസ്റ്റ് സീരീസ് ചെയ്യാം, ഡിസ്കഷൻ ഗ്രൂപ്പിൽ പങ്കാളികളാവാം, എല്ലാതും ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നല്ലൊരു പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. ഇതിപ്പോ 15% എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എത്ര ശതമാനമായി കിട്ടുന്നു? 17% ഓഫറോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മുടെ രണ്ടാമത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ജൂലൈ 17-നാണ് നമ്മുടെ ബാച്ചിൽ, ജൂലൈ 17-നാണ് നമ്മുടെ ബാച്ച് തുടങ്ങുന്നത്. അപ്പൊ ഈ ഓഫർ ഉള്ള സമയത്ത് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. പിന്നെ കേരള ഹൈക്കോർട്ടിന്റെ ബാച്ച് ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാം. കേരള ഹൈക്കോർട്ടിന്റെ ഓഫീസ് അറ്റൻഡന്റ് ബാച്ച് ഉണ്ട്, അതിലും നല്ലൊരു ഓഫറാണ്, 1999 ആണ്. കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് 1599 ആണ്. Secretariat assistant 2149 ആണ്. ഇതിലും കുറയും കേട്ടോ, ഈ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കുറയും. ഓൾറെഡി ഒരു കോഡ് കിടക്കുന്നുണ്ടാവും, അത് റിമൂവ് ചെയ്തിട്ടാണ് ഈ കോഡ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ബാങ്കിന്റെ ഫൗണ്ടേഷൻ കോഴ്സിന്റെ SSC വിജയം ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. അപ്പൊ മാക്സിമം ഈ SSCയുടെ ഒക്കെ നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പ്രത്യേകിച്ച് SSCയുടെ നോട്ടിഫിക്കേഷൻ, MTSന്റെ നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ CGLന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. ഓക്കെ, നമുക്ക് CGLന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. അപ്പൊ രണ്ട് നോട്ടിഫിക്കേഷൻ വന്നത് കാരണം ഈ ഒരു ഓഫറിന്റെ സമയത്ത് തന്നെ മാക്സിമം നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഈ കോഡ് ഉപയോഗിക്കുമ്പോൾ 15 അല്ല 17% കിട്ടും, Y681. Okay, അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best, by.